എനിക്ക് നല്ല അഭിപ്രായമാണ്, നല്ല റിസൾട്ടാണ്. നല്ല എന്താ പറയുക, നല്ല അനുഭവം കൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നേ.
അപ്പം ഇത് ശോഭ അല്ലേ?
സർ സർ
ഷുഗറായിട്ട് വന്നതാണ്.
സർ.
അപ്പം തുടക്കത്തിൽ എത്ര ഉണ്ടായിരുന്നു ചേച്ചി?
എനിക്ക് എൻ്റെ അമ്മ മരിച്ച സമയത്ത് ഞാൻ ഭക്ഷണമൊക്കെ കുറവായിരുന്നു. അപ്പോൾ 500 വരെ ഉണ്ടായി. പിന്നെ അന്ന് ഞാൻ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഒരു സാറിൻ്റെ മാഡത്തിൻ്റെ ഇത് ഇവിടെ വന്ന് മരുന്ന് കഴിച്ചു.
ഇവിടെ വന്ന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊതുവെ തുടക്കം മുതലേ ഇങ്ങനെ കുറഞ്ഞു വരുമായിരുന്നു അല്ലേ?
അതെ
ഇവിടെ തുടങ്ങുമ്പോൾ നമുക്ക് ഏകദേശം 350ഓളം ഉണ്ടായിരുന്നു.
സർ.
പിന്നെ അത് 140, 116.
ആ ആ
അപ്പോൾ തൊട്ട് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ 103 ആഹാരത്തിന് മുമ്പും 113 ആഹാരത്തിന് ശേഷവുമായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ മരുന്ന് ഏകദേശമൊക്കെ നിർത്തിയിരുന്നു.
സർ.
അപ്പോൾ 109ഉം 130ഉം ആണുള്ളത്.
സർ.
അപ്പോൾ നമ്മൾ ഏകദേശം മരുന്നുകൾ ഷുഗറിൻ്റെയൊക്കെ നിർത്തുകയാണ്.
നിർത്തി. ആ
ഇനി ചെറിയ ഭക്ഷണ നിയന്ത്രണങ്ങളൊക്കെ തന്നെ മതിയാവും.
ഓ.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിഷമം എന്ന് വെച്ചാൽ പലരും ഇങ്ങനെ മരുന്ന് മേടിക്കാൻ വരുമ്പോൾ ഒന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിരുന്നു അല്ലേ?
ആ ആ ആ
എന്താണ് അഭിപ്രായം എന്താ അതിനെക്കുറിച്ച്?
എനിക്ക് നല്ല അഭിപ്രായമാണ്, നല്ല റിസൾട്ടാണ്. നല്ല എന്താ പറയുക, നല്ല അനുഭവം കൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നേ. പിന്നെ ഇനി എൻ്റെ ഫാമിലി, എൻ്റെ ബ്രദർ കഴിഞ്ഞ ആഴ്ച വന്ന് കാണിച്ചു. ഇനി ഒരുപാട് ആൾക്കാർ വരാൻ നിൽക്കുന്നത് എൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അവർ വരാന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ക്ഷീണമോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
അപ്പോൾ ശരി.